ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ അതാ നമ്മളൊരു ഓഫർ കിറ്റാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ 3 ഡേയ്സ് ഓഫറാണ് വെച്ചിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സോൾഡറിങ് അയണാണ്. ഒരുപാട് നമുക്ക് മൂവിങ് ഉള്ളൊരു ഐറ്റമാണ് സോൾഡറിങ്. അതാണ് നമ്മൾ ഇത്തവണ ഓഫറിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ മോൾഡും ഉണ്ടാവും കേട്ടോ, സെറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ അതിൻ്റെ നിബിൻ്റെ തിക്നെസ് ഞാനൊന്ന് കാണിച്ചു തരാം. അതാണ് എല്ലാവരുടെയും സംശയം, അതെങ്ങനെയായിരിക്കും എന്നുള്ളത്. കാരണം നമുക്ക് വേണ്ടത് നല്ല തിന്നായിട്ടുള്ളതാണല്ലോ. അതാണ് എല്ലാവരുടെയും സംശയം, എങ്ങനെയായിരിക്കും എന്നുള്ളത്. അതൊന്ന് കാണിച്ചു തരാം. ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല തിന്നായിട്ടുള്ള നിബാണ് വരുന്നത്. പിന്നെ വേറൊരു കാര്യം, നമുക്കിത് ഇതിൻ്റെ നിബ് മാറ്റിയിടാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട്. നമുക്ക് എൻ്റെ കയ്യിലില്ല, നമ്മൾ സെറ്റായിട്ടല്ല വരുന്നത്, ഇതിൻ്റെ ഒറ്റ നിബ് മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഊരി, നിങ്ങളുടെ ഉണ്ടെങ്കിൽ കയ്യിൽ നിബ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതായത് ഊരിയെടുക്കാം. കണ്ടോ, ഇതിങ്ങനെ നിബായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് സെപ്പറേറ്റ് അങ്ങനെ ചെയ്യാം. പക്ഷെ നമുക്ക് കൂടുതലും ഈ ഒരു നിബിൻ്റെ ആവശ്യമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് മാത്രം ഇങ്ങനത്തെ സെറ്റ് ഇത് മാത്രമേ എടുക്കുന്നുള്ളൂ, സെറ്റായിട്ടുള്ളത് എടുക്കുന്നില്ല. ഇതാ അപ്പം നിങ്ങൾക്ക് കയ്യിൽ വേറെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം കേട്ടോ. അങ്ങനെ വാങ്ങിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് വരുന്നത് സോൾഡറിങ്. പിന്നെ വരുന്നത് നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ മോൾഡ് വരുന്നുണ്ട്. സെറ്റായിട്ടുള്ളത് മൂന്ന് സെറ്റ് വരുന്നുണ്ട് കേട്ടോ. അതിനകത്ത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, സെറ്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇതാ ഇപ്പം ഇതിനകത്ത് വെച്ചിരിക്കുന്ന ഒരു ഫ്ലവർ, രണ്ട് ടൈപ്പിലെ ഫ്ലവർ, ഇതാ ഇങ്ങനെ ഫ്ലവർ, പിന്നെ ഒരു ബട്ടർഫ്ലൈ. ഇത് ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് വെച്ചിരിക്കുന്നത്. കൂടാതെ ഇതുപോലത്തുള്ള ഒറ്റ പീസായിട്ടുള്ളതും വരുന്നുണ്ട്, ചെറിയ സൈസിൽ വരുന്നത്. അത് നമ്മൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഏതെങ്കിലും ഒരു 3 ഡിസൈൻസ് ആയിരിക്കും കേട്ടോ വെക്കുന്നത്. ഇതുപോലത്തെ ചെറിയ ഒറ്റ പീസേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇത്രയും മോൾഡാണ് വരുന്നത് കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് 370 രൂപയാണ് കേട്ടോ. നമുക്കറിയാമല്ലോ, നിങ്ങൾക്ക് സോൾഡറിങ്ങിൻ്റെ പ്രൈസും അറിയാമല്ലോ, 320 ആണ്. മോൾഡിൻ്റെ പ്രൈസ് വരുന്നത് ഈ 3 സെറ്റിന് 35 രൂപയാണ്. അപ്പോൾ ഈ മൂന്ന് സെറ്റ് എന്ന് വെച്ചാൽ ഇതുപോലെ 3 പീസിന് 35 രൂപ. അപ്പോൾ ഈ 3 സെറ്റിനും കൂടി 105 രൂപയാകും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഓഫറിൽ വെച്ചിരിക്കുന്നത് മൊത്തത്തിലാണ് ഈ 3 സെറ്റും ഈ 3 പീസ് സോൾഡറിങ്ങും കൂടി കൂട്ടി 370 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. 3 ദിവസത്തേക്കാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എപ്പോഴത്തേക്ക് സാധനം സ്റ്റോക്ക് തീരുന്നോ അപ്പോഴേ അതുവരെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ വേഗം ഒന്ന് പർച്ചേസ് ചെയ്തോ. പിന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടാവും കേട്ടോ. ഇത് നമ്മുടെ മോൾഡിൻ്റെ ഇതിൻ്റെയും കൂടിയുള്ള പ്രൈസാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യട്ടോ. കാരണം കൂടുതൽ ഇപ്പോൾ നമ്മൾ പഞ്ച് മെഷീൻ്റെ ഒക്കെ വീഡിയോ ചെയ്യാൻ നേരം, ഓഫർ വീഡിയോ ചെയ്യാൻ നേരം എല്ലാവരും ചോദിക്കുന്നതാണ് സോൾഡറിങ്ങിൻ്റെ വീഡിയോ, ഓഫർ വീഡിയോ വരുന്നില്ലേ, അത് ഇടുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇതിന് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്, സോൾഡറിങ്ങിൻ്റെ ഓഫർ വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം. കൂടാതെ ഞാനൊരു ഐറ്റം കൂടി കാണിച്ചു തരാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടി പറയട്ടെ. ഞാൻ ഇപ്പോൾ നമ്മൾ ഫസ്റ്റിലെ ഇത് ഈ കറണ്ടിലാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമൊക്കെ നമ്മളിത് ചെക്ക് ചെയ്യാതെയാണ് അയച്ച് കൊണ്ടുവന്നിരുന്നത്. ഇത്രയും നാളായിട്ട് നമ്മളിത് ചെക്ക് ചെയ്യാറില്ല, ചെക്ക് ചെയ്യാതെ തന്നെയാണ് അയക്കുന്നത്. പക്ഷെ ചിലപ്പം ഇത് ഇങ്ങനെ നമ്മളിത് ചിലത് ചൂടാകാതെ വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഫുള്ള് ചെക്ക് ചെയ്തിട്ടാണ് കേട്ടോ അയക്കുന്നത്. അത് നോക്കാം. കാരണം ഇത് പറയാൻ കാരണം നമ്മളൊന്ന് സ്വിച്ചിൽ കുത്തി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു കളർ ചേഞ്ച് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. കാരണം ഇനിയിപ്പോൾ നിങ്ങൾ ഓർക്കണ്ട, കാരണം നമ്മൾ യൂസ് ചെയ്തതാണ് തരുന്നത് എന്ന് വിചാരിക്കണ്ട. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെക്ക് ചെയ്യുന്നത് കൊണ്ടാണ് ഇവിടെ അങ്ങനെ ചെറിയൊരു കളർ ചേഞ്ച് വരുന്നത്. ഓക്കെ, അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ടല്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് അയച്ച് പിന്നെ അത് വർക്കിംഗ് അല്ലാതെ വരുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് റിട്ടേൺ വരും. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ട്, കാരണം ഷിപ്പിംഗ് ചാർജ് നമുക്ക് അങ്ങനൊരു ഇത് വരും. അപ്പോൾ അതുകൊണ്ടാണ് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ചെക്ക് ചെയ്തിട്ട് അയക്കുന്നത്. ഓക്കെ, വേറൊരു ഐറ്റം എന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. നമ്മുടെ നൂലിടുന്ന ബോക്സാണ്, നൂല് ഇടുന്ന ബോക്സാണ് വരുന്നത്. ഇതാണ് ത്രെഡ് ബോക്സ്. ഇത് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു സെറ്റായിട്ടാണ് വരുന്നത് കേട്ടോ. നമുക്ക് ടോട്ടല് 392, അതാ 392 പീസ് ത്രെഡ് നമുക്കിതിനകത്ത് വെക്കാൻ പറ്റും. നമുക്കിതിനകത്ത് വെക്കാൻ പറ്റും കേട്ടോ. 392 പീസിനകത്ത് വെക്കാൻ പറ്റും. സ്റ്റാൻഡ് വരുന്നത് കാണിക്കാം. സ്റ്റിച്ചിങ് ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ നല്ല യൂസ് ആയിരിക്കും കേട്ടോ. അത് നമുക്കിതിനകത്ത് ഇങ്ങനെ ടേബിളിനകത്ത് സെറ്റ് ചെയ്യാനുള്ളത് കൊണ്ട് ഇതാണ് അതിൻ്റെ സ്റ്റാൻഡ് വരുന്നത്. ഇത് നമുക്കിതിങ്ങനെ വെച്ചിട്ട് ഇത് സെറ്റ് ചെയ്ത് വെക്കാം. ടേബിളിൽ തന്നെ നമുക്കിത് വെച്ച് വെക്കാം. ഇതാ ഇങ്ങനെയാണ്. ഇതുപോലത്തെ രണ്ട് സെറ്റാണ് കേട്ടോ വരുന്നത്. ഇതൊന്ന് ഇതൊന്ന് ഇതുപോലെ രണ്ടെണ്ണമാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്. ഇതുപോലെ രണ്ട് സ്റ്റാൻഡ് വരുന്നുണ്ട് കണ്ടോ. ഇതിനകത്ത് ഇതുപോലെ നമുക്കിങ്ങനെ ചാരി നിർത്താം.
നമുക്ക് ടേബിളിലാണെങ്കിൽ നമുക്കിത് വെക്കാം. അല്ലാതെ ഹാങ് ചെയ്താണെങ്കിലും ഇടാം കേട്ടോ. ഇപ്പോൾ ഒരു സെറ്റായിട്ട് മാത്രം നിങ്ങൾക്കിപ്പോൾ ഒരു സെറ്റായിട്ട് മാത്രം ഹാങ് ചെയ്തിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വെക്കാം. ഇതാ ഇവിടെ ഒരു ഹാങ് ചെയ്യാനുള്ളൊരു ഹോൾഡറും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 490 രൂപയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.